ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Lubishas Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് vazhuthanaga വെച്ചിട്ടൊരു കറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് vazhuthanaga എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായി വാഷ് ചെയ്ത് വെച്ചതാണ്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചെറിയ പീസുകളായിട്ടൊന്നും കട്ട് ചെയ്തെടുക്കണ്ട, ഇതുപോലെ ഒന്ന് കീറി കൊടുത്താൽ മതി. ഇനി അതിൻ്റെ ഉള്ളിലൊന്ന് പുഴു ഉണ്ടാന്ന് നോക്കണം. അപ്പോൾ vazhuthanaga ആയത് കാരണം തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്ന ശേഷം അതിലേക്ക് ഞാൻ vazhuthanaga ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ 6 വഴുതനങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വാട്ടിയെടുക്കുക. ഇതിൻ്റെ തൊലിയെല്ലാം കളറെല്ലാം മാറി വരും. അതുവരെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അതാ വഴുതനങ്ങയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതാ എല്ലാ ഭാഗവും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ കടായിൽ നിന്ന് ഇത് എടുത്ത് മാറ്റാം. ഇനി ആ കടായിലേക്ക് തന്നെയാണ് ഞാൻ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പീസാണ് എടുത്തിട്ടുള്ളത്. 2 ഇഞ്ചിയുടെ ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 3 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ വെളുത്തുള്ളി ആയത് കാരണം 3 എണ്ണം എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സബോളൊക്കെ ഒന്ന് വഴറ്റി കിട്ടും. അപ്പോൾ അത് ആ സബോളയുടെ ഒക്കെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ഒരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇത് നന്നായിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കണം. അപ്പോൾ പൊടികൾക്കൊക്കെ ഒരു പച്ച സ്മെല്ലുണ്ടാവും. അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകമാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന നാളികേരമാണ്. അപ്പോൾ ഒരു അര കപ്പ് ചിരകിയ നാളികേരം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം ഇട്ട് കൊടുത്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. വഴുതനങ്ങ വെച്ചിട്ട് പലതരത്തിലുള്ള കറികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഈ കറി നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ആ ചൂടെല്ലാം മാറിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അരച്ച് കിട്ടാൻ പാകത്തിന് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ആ കടായിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാനൊരു അര സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ഉണക്കമുളകൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണക്കമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച ആ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു 2-3 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നല്ല തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ അരച്ച് വെച്ച ആ പാത്രത്തിലേക്ക് തന്നെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പിൻ്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഉപ്പ് നോക്കിയ സമയത്ത് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില 2 തണ്ടെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പുളിയാണ്. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് മുന്നേ പുളിയൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലേക്ക് അതിൻ്റെ നീര് മാത്രം ഒഴിച്ച് കൊടുക്കാം. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ പുളിയും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ഇനി വഴുതനങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കണം. അപ്പോൾ വഴുതനങ്ങയുടെ ഉള്ളൊന്നും വെന്ത് വന്നിട്ടുണ്ടാവില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെന്ത് വരുന്നത് വരെ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് കുക്കാക്കി എടുക്കണം. അപ്പോൾ അത് 5 മിനിറ്റെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രിഞ്ചലിൻ്റെ കറിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ആരും തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye.